ഇതാണ് പുതിയ കാര്യം. ഞാൻ തള്ളനെ പണിക്ക് പറഞ്ഞാൽ ഇജ്ജ് പഠിക്കൂടെ?
മാങ്ങ കാണില്ല, മാങ്ങൊന്നും ഉണ്ടായിട്ടില്ലാന്ന് തോന്നുന്നു. ആ പേടിയവള്ളി കളിച്ചിട്ട് ആ ആ ആ എല്ലാടെ വാവാ, ഇജ്ജ് ഇന്നലെ വല്ലാത്ത പണി ചെയ്തിട്ടാ. ഇജ്ജ് ഇന്നലെ എന്റെ കായ് മേടിച്ചു പോയിട്ട് ഞാൻ എത്ര കാത്തുന്ന് അറിയോ? എന്നിട്ട് എനിക്ക് എത്ര ചീത്ത കിട്ടി അറിയോ ഉമ്മാന്റെ ഇരുന്ന് മീൻ വാങ്ങായിട്ട്.
കുഞ്ഞാപ്പോ, ഞാൻ എൻ്റെ വർത്താനൊക്കെ കഴിഞ്ഞിട്ട് പറയാച്ചിട്ടാണ്. ഞാൻ എന്നെ ഇജ്ജ് അവിടുന്ന് വരുന്നത് കണ്ടിക്കണ്.
കണ്ടുകിണിച്ചിട്ട് പൈസ തന്നൂടെ?
പിന്നെ ഞാൻ ഇന്നലെ പൈസ ആയിട്ട് എൻ്റെ പെരയിലേക്ക് വന്നപ്പോഴേ ഇജ്ജ് ഉണ്ട് എൻ്റെ വീടിൻ്റെ ചുറ്റുപാടത്തിന് ഓടിയിരുന്ന എൻ്റെ അമ്മ പിന്നാലെ.
ആ. ഇത് കണ്ടാ?
അപ്പൊ പിന്നെ ഞാൻ പൈസ തരാതെ പോന്നാണ്.
അങ്ങനെയൊന്നുമില്ലേ?
ആ, അങ്ങനെ.
ആ, ഞാൻ തെറ്റി തെറ്റിട്ടാ. ഞാൻ ഇവിടെ ഇരിക്കട്ടെ?
ആ, അവിടെ ഇരുന്നോ.
കജ്ജ് കാലൊക്കെ വേണ്ടിട്ട് ചെയ്യാ.
ആ, എന്നാ ഓടിയ ക്ഷീണം ഉണ്ടാവും.
കാരണേ കജ്ജ് കാലൊക്കെ ഭയങ്കര വേദന.
ആ.
ആ, എന്നോട് പറയാം മാമാ ഇമ്മ ഓടിച്ച എന്താ ചണ്ടാ?
എന്താണ്?
ആ, സുബൈതാത്തേ, നിങ്ങളെ അയൽവാസി സുബൈതാത്തല്ലേ?
ആ. ആ.
സുബൈതാത്ത ഇന്നലെ പഞ്ചാരക്ക് വന്ന് പെരേക്ക്.
ആ. ആ.
അപ്പൊ ഉമ്മ അടുത്തേക്ക് പറയാ, സുബൈദ പഞ്ചാരൊക്കെ കഴിഞ്ഞിക്കണ്, ഞാൻ കുഞ്ഞാപ്പിനോട് ഇപ്പണ്ട് പറഞ്ഞിട്ടുള്ളൂ.
ആ. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇമ്മ എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, എപ്പളാ ഇമ്മ എന്നോട് പറഞ്ഞി?
ആ. ആ.
അപ്പൊ ഉമ്മ ഇജ്ജ് മറന്നതാവോടാ, ചെക്കനോടും പറഞ്ഞിരിക്കണെന്ന്.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇമ്മ ആ കുപ്പിയിലല്ലേ പഞ്ചാരുള്ളത്, ഇമ്മ എന്തിനാ നുണ പറഞ്ഞു, പഞ്ചാര അവിടെ ഉണ്ടല്ലോന്ന്. അപ്പൊ സുബൈതാത്ത എന്റെ മുഖത്ത് നോക്കി, ഇമ്മാനി മുഖത്ത് കോണി നോക്കിട്ടാ.
ആ.
ആ, അപ്പൊ ഉമ്മ അറിയുള്ള ഈ പൊട്ടൻ അങ്ങനെ തന്നെയാണ്, പഞ്ചാര എന്താന്ന് അറിയില്ല, ഇപ്പ് എന്താന്ന് അറിയില്ലാന്ന്, ഉപ്പില്ലേ ഇപ്പ് എന്തായാലും അറിയില്ലാന്ന്.
ആ.
എന്നിട്ട് ഉമ്മ നോക്കട് സുബൈതാത്താണ് ചെയ്യുന്നപ്പോ എന്റെ നോക്കടാ എന്റെ ഇവിടേക്ക് ഒരു പിച്ചണ്ട് പിച്ച്. എന്നിട്ട് ഒരു മുണ്ടാതിരിക്കട കുരുത്താൻ കട്ടേനെ എന്നിട്ട്. അപ്പൊ സുബൈതാത്ത പറഞ്ഞു, എന്നാ ഞാൻ പോയിക്കോട്ടെ, എന്നാ ഞാൻ കടയിൽ നിന്ന് മേടിച്ചോളാം. അപ്പൊ ഉമ്മ പറഞ്ഞു, ആ സുബൈദാ പഞ്ചാര ഇല്ലായിട്ടാണ് കേട്ടോ, ഇജ്ജ് ഒന്നും തോന്നണ്ട, ഞാൻ മറച്ചേക്കോ, താത്ത മറച്ചേക്കലുണ്ടാന്ന് ചോദിച്ചു. അപ്പൊ സുബൈതാത്ത പറഞ്ഞു, ആ അതൊക്കെ അറിയാം, ഇത്താത്ത മറച്ചേക്കലൊന്നും ഇല്ല. എന്നിട്ട് സുബൈതാത്ത അണ്ട് പോയിട്ട് ഉമ്മ എന്നോട് പറയാം, ഒരുത്തൻ കട്ടാനാ അനക്കറിയണല്ലേ, സുബൈദ എന്ത് മേടിച്ചോണ്ടാലും തരൂല, അങ്ങോട്ട് മേടിക്കാന് ഭയങ്കര വിളവത്തിയാണ്, എന്നാ ഇങ്ങോട്ട് തരുന്നെ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഉമ്മ എന്നിട്ട് അറിയാം എന്നെ കൊറേ അടിച്ച് കുരുത്തം കട്ട എന്നെ നാണം കെടുത്തി. ഈ കുരുത്തം കട്ടൻ കാരണം എല്ലായിടത്തും നാണം കെടുത്ത് പറഞ്ഞിട്ട് ആ പേരെന്റെ ചുറ്റോറെന്നെ മണ്ടിച്ച് അതാ ഞാൻ ചീറി പൊളിച്ചെന്താ ചാണ്ടാ ആൾക്കാരെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇമ്മ തല്ല് തല്ലിട്ട് നിർത്തല്ലോ വെച്ച് ഞാൻ അകറി പൊളിച്ചത്. അപ്പളാ ഇജ്ജ് വന്നതുണ്ടല്ലേ?
അപ്പോഴാണ് ഞാൻ വന്നത്.
ആ, ഇജ്ജ് വന്നിട്ട് എന്റെ അടുത്തേക്കും ഉമ്മാന്റെ അടുത്തേക്കും വരാത്ത നന്നായി.
എനിക്ക് മനസ്സിലായിക്കണത്.
എന്നാലേ ഇജ്ജ് 50 രൂപ മേടിച്ചതിന് ഇമ്മ ഇനി എന്തൊക്കെ പറഞ്ഞിരിക്കുന്നറിയോ?
ആ. എന്റെ 50 റുപ്യ തരാം.
ആ, കൊറേ ചീത്ത പറഞ്ഞിരിക്കണു.
ആ, എന്നാ.
ആ, 50 തന്നാളേ. ആ, ഇത് ഉമ്മാക്ക് കൊണ്ടെടുക്കാലോ.
അത് ഇനി മുട്ടായി അങ്ങനെ തരണ്ട കേട്ടാ.
ആ, ബാവ നല്ല ബാവ, എനിക്കറിയാ. ഇമ്മ പറയ ബാവ നല്ല ചെക്കനല്ല, ബാവ എന്നെ പറ്റിക്കാണ് ഓരോന്ന് പറഞ്ഞിട്ട്. ഞാൻ വിശ്വസിക്കൊന്നുമില്ല ട്ടാ. ഇജ്ജ് പറ്റിക്കൂല. ഞാൻ പോട്ടെ.
എവിടേക്കാ ഇനി പോണേ?
ഞാനേ കുഞ്ചോട്ടന്റെ വരേക്ക് വീണ്.
അല്ലേ?
കുഞ്ചോട്ടനെ കണ്ടിട്ട് ഒരു സസ്പെൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നോട് പറയുള്ളൂ. ഇപ്പൊ പറയാൻ പാടില്ല. എന്നോട് എല്ലാരും പറഞ്ഞിരിക്കണ് സസ്പെൻസ് നമ്മള് ആരോടാ പറയാ അവരോടെ പറയാൻ പാടുള്ളൂ, വേറെ ആൾക്കാരോട് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കണ്.
പറഞ്ഞിക്കണാ?
അപ്പൊ ഞാൻ ആ സസ്പെൻസ് ഓരോട് പറഞ്ഞു, കുഞ്ചോട്ടനോട് പറഞ്ഞിട്ട്.
സസ്പെൻസ് പൊളിക്കണ്ടെന്നാ.
ആ, ഞാൻ പൊളിക്കൊന്നുമില്ല, പറയുള്ളൂ. എന്നിട്ട് എന്നോട് പറയാട്ടാ.
എന്നാ ആയിക്കോട്ടെ.
ഞാൻ പോട്ടെട്ടാ.
എന്നാ പോയിക്കോ ട്ടാ.
ആ, എന്താ പറയല്ലേ പേര്? വള്ളി. ആ വള്ളി കാലിമ എന്താ ചുറ്റീന്ന്? ആ ആ അതേമാതിരി ഇപ്പൊ നിങ്ങളെ കാണാൻ വന്നിട്ടുള്ളൂ. നിങ്ങക്ക് 1000 അല്ലേ 900 ആയുസാണ്ടാ.
എന്താ കുഞ്ഞാപ്പോ എന്നെ കാണാൻ വന്ന കാര്യം?
അതെന്താ ചണ്ടാ, ഒരു സസ്പെൻസാണ്. അത് ബാബാനോട് ഞാൻ പറഞ്ഞിട്ടില്ല. ആ സസ്പെൻസ് ഉണ്ടായിരുന്നെങ്കിൽ ആ ആളോടല്ലേ പറയാ. അതെന്താ ചാണ്ടേ, പണി കിട്ടി. എനിക്കല്ല പണി, ആ ഇമ്മാക്കേ പണി കിട്ടിയല്ലോ. അപ്പൊ എനിക്ക് സന്തോഷല്ലേ. ഇമ്മ ആശാത്തോടെ പണിക്കുണ്ട്, നബിസാത്താടെ പണിക്കുണ്ട്. ഇമ്മാക്ക് ഇപ്പൊ ജമീലാത്താടിയും പണി കിട്ടി. അപ്പൊ അവിടുന്ന് അപ്പം കൊണ്ടുവരൂ, ഇവിടുന്ന് അപ്പം കൊണ്ടുവരൂ, നല്ല സന്തോഷായി തിന്നാലോ.
ഇതാണ് ഇപ്പൊ വലിയ കാര്യം. ആ തള്ളനെ പണിക്ക് പറഞ്ഞാ ഈ പണിക്ക് പോയിക്കൂടെ?
ഞാൻ സന്തോഷക്കാരൻ പറഞ്ഞപ്പോ ഇന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ആ, ഞാൻ നല്ല സന്തോഷക്കാരല്ലേ എന്ന് ഇങ്ങോട്ട് പറയാൻ പറഞ്ഞപ്പോ ഇന്നെ കളിയാക്കും ചെയ്യല്ലോ. മുണ്ടൂല ഞങ്ങളേറ്റിനോ കളിക്കാനും കൂട്ടൂല, ഒന്നിനും കൂട്ടൂല, ഞാൻ പോകുന്നു.
ചെക്കനോട് ഒന്നും പറയാൻ പറ്റില്ല. ഇന്നാളെ ഞാൻ പറഞ്ഞിട്ട് കുടുങ്ങിയിരിക്കണം. ആ തള്ള ഇനി വരാതിരുന്നാ മതിയായിരുന്നു.
കുഞ്ഞാപ്പു എന്താ പോയ പോലെ തിരിച്ചു വരുന്നേ? കുഞ്ഞാപ്പോ എന്തൊളിച്ച് പോയ പോലെ അതേമാതിരി തിരിച്ചു വരുന്നേ?
ആ, ഞാന് അന്നോട് സസ്പെൻസ് പറഞ്ഞില്ലല്ലോ.
ഇല്ല.
ആ, ഞാൻ ആ സസ്പെൻസ് കുഞ്ചോട്ടനോട് പറഞ്ഞിട്ട് എന്നോട് പറയാന്ന് വിചാരിച്ചാട്ടാ.
സസ്പെൻസ്.
ആ, എന്തെങ്കിലും ആശങ്കന ആയിക്കോട്ടെ. ആ, കുഞ്ചോട്ടനിക്ക് എന്തോ ഒരു അസൂയാണെന്ന് അറിയോ? ആ, ഞാനത് പറഞ്ഞപ്പോളേ ഇന്നെ കളിയാക്കുക, ഇന്നെ ഉപദേശിക്കുക.
കുഞ്ഞോട്ടനാ?
ആ ആ, ഞാൻ ഈ മൂപ്പരാട് പറഞ്ഞത് എന്നോട് പറയട്ടെ.
എന്താണ് സംഭവം?
സന്തോഷ വാർത്തയാണ്.
അതെന്താണ്?
പണി കിട്ടി.
പണി കിട്ടിയാ?
ആ, എനിക്കല്ലടാ.
എന്നാർക്കാ?
ആ, ഇമ്മാക്കേ ആശാത്താടി നബിസാത്താടി അല്ലേ പോയിന്ന്. ഇപ്പൊ ഉമ്മാക്കേ ജമീലാത്താടി പണി കിട്ടി.
അപ്പൊ സന്തോഷ വാർത്തല്ലേ അത്? അത് പറഞ്ഞപ്പോ മൂപ്പരാൾ ഇന്നെ കളിയാക്കുക.
കുഞ്ഞാപ്പോ പണി കിട്ടിയല്ലേ?
കളി കിട്ടി. അനക്ക് സന്തോഷായില്ലേ?
അനക്ക് സന്തോഷായി.
സന്തോഷായി. കാരണം എന്താ വെച്ചാണ്ടാ, ഇനിയിപ്പൊ അവിടുന്നൊക്കെ അപ്പങ്ങളൊക്കെ ബാക്കിയുണ്ടമ്മ ഇമ്മ കൊണ്ടുവരുമല്ലോ, അപ്പൊ അതും തിന്നാലോ.
എന്തായാലും എനിക്ക് സന്തോഷായി.
അനക്ക് സന്തോഷായില്ലേ?
കുഞ്ഞാപ്പനെ വെറുപ്പിക്കാനും പറ്റില്ലല്ലോ. ഒന്നുമില്ല.
ആ, എന്നാ ആയിക്കോട്ടെ. എന്നാ ഞാൻ പോട്ടെ ട്ടാ.
ആ, എന്നാ പോയിക്കോ.
വേറെ ഒന്നുമില്ലല്ലോ.
എന്തായാലും പണിയൊക്കെ കിട്ടിയല്ലോ.
ആ, സന്തോഷ വാർത്ത കിട്ടി.
ആ, ഇനിയിപ്പോ എവിടുക്കാ പോണ്?
ഞാൻ ഈ സന്തോഷ വാർത്ത പറഞ്ഞ് ഇനി പെരേക്കോണോ.
ആ.
ഞാൻ പോവാണ്.
എന്നാ ഇനി പോയിക്കോന്നാ.
ഞാൻ പോവാ, ഞാൻ ഇവിടെ ഞാൻ.
ആ ആ.